ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥി കൂടിയായിരുന്ന ഷിൻസച്ചൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പഠനത്തിനൊക്കെ പോകുന്ന അച്ഛന്മാരുടെ സ്റ്റാറ്റസ് വളരെ സെക്യുലർ ഫോമിലുള്ളൊരു സ്റ്റാറ്റസാണ് ഞാൻ കാണാറുള്ളത്. പക്ഷേ ഷിൻസച്ചൻ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉള്ള സ്റ്റാറ്റസ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മുഴുവൻ വെസ്റ്റമൻസും ധരിച്ച് വിശുദ്ധ കാസായും പീലാസായും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിൽക്കുന്ന തൻ്റെ ഫോട്ടോയാണ് അദ്ദേഹം തൻ്റെ സ്റ്റാറ്റസായി സ്വീകരിച്ചത്. അതൊരു ചെറിയ കാര്യമല്ല പ്രിയപ്പെട്ട വൈദികരെ. തൻ്റെ പൗരോഹിത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത, അതിലുള്ള അഭിമാനം, ഞാൻ വൈദികനാണ് എന്ന് ലോകം മുഴുവനോടും വിളിച്ചു പറയുന്നതിലുള്ള നിർവ്യാജമായ സന്തോഷം ഷിൻസച്ചനുണ്ട്. ആ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിരന്തരം വിരിഞ്ഞിരുന്ന പുഞ്ചിരി എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളൊക്കെയും എല്ലാവരുടെയും ഹൃദയത്തെ തൊടുന്നതായിരുന്നു. എവിടെയോ യാത്ര പോയി ഒരു നാൾ ബിഷപ്പ് ഹൗസിൽ വന്നപ്പോൾ രാവിലെ ഒരുമിച്ച് കുർബാനയെല്ലാം ഷിൻസച്ചൻ വന്നു. ഞാൻ പറഞ്ഞു, ഷിൻസച്ചൻ കുർബാന ചെല്ലിക്കോ, ഞാൻ സഹകാർമ്മികനാകും. ഷിൻസ് പറഞ്ഞു, അത് പറ്റിയല്ല, പിതാവല്ലേ കുർബാനയല്ലേ. പക്ഷെ ഞാൻ പറഞ്ഞു, ഷിൻസിൻ്റെ കുർബാനയെക്കുറിച്ച് എല്ലാവരും വലിയതാ രീതിയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കുർബാനയ്ക്ക് കൂടുന്നത്. ഷിൻസിന് വളരെ സന്തോഷമായി. അന്ന് ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഷിൻസച്ചൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ നൈർമല്യവും ആ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ അദ്ദേഹം പുലർത്തുന്ന കൃത്യതയും വ്യക്തതയുമൊക്കെ. ഷിൻസച്ചനെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഇടവക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഒരേ ഒരു പരാതി ആളുകൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു ചേട്ടനത് ഭാഷ മനസ്സിലാകാതെ പറഞ്ഞു, ആ അച്ഛൻ ഇടയ്ക്ക് അറബിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് അറബി ആയിരിക്കണമെന്നില്ല, അത് മിക്കവാറും സുറിയാനി ഭാഷയായിരിക്കും. ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സുറിയാനി ഭാഷയിൽ അച്ഛൻ ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലിയതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നമ്മുടെ സഭയുടെ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടന് വളരെ സന്തോഷമായി. വാസ്തവത്തിൽ നമ്മുടെ സഭയെ അത്ര കണ്ട് ആഴത്തിൽ സ്നേഹിക്കുകയും ഈ സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളോട് എന്നും കറകളഞ്ഞ